ഇതാ ഞാൻ വേഗം വരും, ഓരോരുവനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുപ്പാൻ പ്രതിഫലവും എന്നോട് കൂടെയുണ്ട്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. ഞാൻ വേഗം വരും. കർത്താവ് തന്നെ പ്രഖ്യാപിക്കുകയാണ്, താമസിക്കില്ല. വരുമ്പോൾ ഓരോരുവനും അവനവൻ്റെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുപ്പാൻ, അത് നന്മയായാലും തിന്മയായാലും ഒരു വ്യക്തിയുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുപ്പാൻ. അങ്ങനെ വായിക്കുമ്പോൾ പ്രതിഫലം തീരുമാനിക്കുന്നത് ദൈവമാണ് എന്ന ഒരു വിവക്ഷ വന്നേക്കാം. എന്നാൽ ഇവിടെ കുറച്ചുകൂടെ വ്യക്തമായി പറയട്ടെ, അവനവൻ തിരഞ്ഞെടുത്തത് അവനവന് അവകാശമായി കൊടുപ്പാൻ. ഒരു വിശ്വാസി തൻ്റെ ഭൗമലോക ജീവിതകാലത്ത് താൻ തിരഞ്ഞെടുക്കുന്നത് എന്തോ അതാണ് നിത്യതയിൽ അവൻ്റെ അവളുടെ അവകാശമായി തീരുക. നമ്മൾ തിരഞ്ഞെടുപ്പാൻ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ളവരാണ്. ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹത്തിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം വിനിയോഗിച്ച് നാം നന്മ തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ, ജീവൻ തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ, അനുഗ്രഹം തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ, നിത്യത തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ അതായിരിക്കും നമ്മുടെ പ്രതിഫലം. മറിച്ച് ശാപം തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ, മരണം തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ, ദൈവസന്നിധിയിൽ നിന്ന് അകന്ന് നരകം തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ, മരണം തിരഞ്ഞെടുത്തിരിക്കുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് അത് അവകാശമായി തീരും. നാം സൂക്ഷ്മതയുള്ളവരായിരിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.